അപ്പൊ പറയും വികസനം, എന്ത് വികസനം? ഇവരെന്താ വികസനം ചെയ്തത്?
എല്ലാം ശരിയാവും പറഞ്ഞല്ലേ, ഇപ്പൊ എല്ലാവർക്കും ശരിയായിട്ടുണ്ട്.
ഇവരെല്ലാവരും ക്യാൻസർ വന്ന് മരിക്കും.
എല്ലാ അമ്പലങ്ങളിലെയും ഒന്ന് നോക്കി കഴിഞ്ഞാലേ ഓടക്കുഴൽ ഇവിടുത്തെ പോയിരിക്കുക ഇപ്പൊ. അതുകൊണ്ട് മൊത്തത്തിൽ ഒന്ന് ചർച്ച ചെയ്യണമെന്നാണ് എന്റെ അഭിപ്രായം.
നമ്മളെ പോലെ പാവപ്പെട്ടവര് തൂങ്ങി മരിക്കുക.
വളരെ ജനദ്രോഹമായ പരിപാടികൾ മാത്രമേ ഉള്ളൂ.
എന്താ പറയണ്ടേന്നറിയില്ല, ഊഹിച്ചെടുത്തോളൂ എല്ലാം.
പെൻഷനൊക്കെ ഈ മാരെ കൊടുക്കല്ലേ വാരിക്കോരി. എന്ത് സാധനത്തിന് വില കൂടുതലുള്ള? ഇപ്പൊ ഈ സ്വർണ്ണം അല്ലാതെ ബാക്കി ഒന്നിനും വില കൂടിയിട്ടില്ല.
നല്ല സൂപ്പറല്ലേ? പിന്നെ സൂപ്പർ ഭരണ, ഒരു പോലെ ഏയ് നല്ല നല്ല ഭരണം.
പറയാൻ പറ്റില്ല, ആളുകൾ തീരുമാനിക്കണ്ടേ. ഇപ്പൊ ഇത്ര നാള് നല്ല ഭരണമായത് കാരണം തീർച്ചയായിട്ടും തുടർ ഭരണം കാണും. നമുക്കറിയില്ലല്ലോ അവര് സ്വർണം കൊണ്ടുപോയിട്ടുണ്ടായില്ലെന്ന്. അതൊക്കെ അന്വേഷിക്കേണ്ട ആൾക്കാരെ അന്വേഷിക്കട്ടെ. ആരാണ് കുറ്റം ചെയ്തതെന്ന് വെച്ചാൽ അവര് ശിക്ഷിക്കപ്പെടണം.
ഒന്നും പറയാൻ പറ്റില്ല. അവരല്ലേ ഇതിന്റെ ആൾക്കാർ, അവർ ഗവൺമെന്റിന്റെ ആൾക്കാരാണോ? ആ പിന്നെ വേറെ ആരോടാ ചോദിക്കുന്നത്?
അഭിപ്രായം ഇല്ലെന്ന് തന്നെ പറയാം. എനിക്ക് അഭിപ്രായമില്ല.
ഈ രാഷ്ട്രീയം നടക്കാൻ പാടില്ല. അവർക്കാണ് ഫോട്ടോ നേതാക്കന്മാർക്ക് അത് സഹായം ചെയ്യും. അല്ല പാവപ്പെട്ട ഒരു 1000 ഒരു 10,000 പേർക്ക് ഒരു 5 10 പേർക്ക് കൊടുക്കും. ബാക്കിയുള്ള പാർട്ടിയിൽ അവർ പാർട്ടിയുടെ സ്വാധീനമുള്ള പാർട്ടിക്ക് അവർ സഹായിക്കും. പാവപ്പെട്ടവരൊന്നുമില്ല. ഈ പുള്ളിക്ക് ചെയ്തു, എനിക്കില്ല. ഇവിടെ ഞങ്ങൾ ഗവേഷണ സഹായം ചെയ്യും, ബാക്കി അവര് കമ്മി ചെയ്യണം. എന്താണ് മോളെ, എന്താണ് കുടുംബജീവിതം? നമ്മുടെ സഹായിക്കുന്ന പാർട്ടിക്കാരെ നമ്മൾ.
എനിക്ക് വീടില്ല, ഞാൻ ഷെഡിനകത്താണ് കിടക്കണത്. ഷെഡിനകത്ത് ഞാൻ വേറെ ചെയ്ത് ഷെഡിനകത്താണ് കിടക്കണത്. എന്റെ വികസനം ഇവർ ചെയ്തേക്കണത് ആർക്കാണ് ഇത് ചെയ്തേക്കണത്? ഇവർക്ക് എന്ത് വേണ്ടി? എനിക്ക് വേണ്ടി എന്ത് ചെയ്തിട്ടുണ്ട്? ഞാൻ വീട്ടിൽ കിടക്കുന്നത് ഷെഡിൽ വെച്ചാണ് താമസിക്കുന്നത്. അപ്പൊ പറയും വികസനം, എന്ത് വികസനം? ഇവരെന്താ വികസനം ചെയ്തേക്കണത്?
വികസനം പറയാൻ എന്തോ
ഉദയംപേരൂർ പഞ്ചായത്തിൽ എന്ത് വികസനം ഇവർ ചെയ്തേക്കണത്?
ഒരു വികസനം
ഈ ഇടതുപക്ഷക്കാർ എന്ത് വികസനം ചെയ്തു?
മലയാള പഞ്ചായത്തില്ല, അവര് വികസിക്കാറ്
ഒരു വികസനം ഇവരെ നശിച്ച് നാരായണക്കല്ലിട്ട് ഇവരുടെ ഭാര്യമാർക്കൊക്കെ മറ്റുള്ളവർക്കൊക്കെ ക്യാൻസർ വന്ന് മരിക്കണേ എന്ന് ആഗ്രഹം മാത്രമേ എനിക്കുള്ളൂ.
ഞാൻ മരിച്ചാ
ഇവരെല്ലാവരും ക്യാൻസർ വന്ന് മരിക്കും എന്നൊരാഗ്രഹം അത്. ശബരിമല പോലും അയ്യപ്പന്റെ വിഗ്രഹങ്ങളും, അയ്യപ്പന്റെ വിഗ്രഹങ്ങള്,
ഞാൻ മരിച്ചാലേ എല്ലാ പാർട്ടിക്കാരും വരും, ഒരു റീൽസും വെക്കും. ഒപ്പം പക്ഷെ ഒരു കാര്യം അതൊക്കെ പറഞ്ഞാലും സഹായം ചോദിച്ചവിടെ അതെ അങ്ങോട്ട് വച്ചിട്ടുണ്ട് കേട്ടോ.
അയ്യപ്പന്റെ വിഗ്രഹം.
അടുത്ത ആഴ്ച വരും കേട്ടോ, എവിടെ ഒരു കുഴപ്പമില്ല.
അയ്യപ്പന്റെ വിഗ്രഹങ്ങളും ആ ശബരിമല വികസന മോനെ ക്യാമറ പഠിക്കും മോനെ. അയ്യപ്പന്റെ വികസനങ്ങളും അയ്യപ്പന്റെ പ്രതിമകളും ഇവരെല്ലാം കത്ത് മുടിപ്പിച്ച് നശിച്ച ഇവർക്കെല്ലാവർക്കും ക്യാൻസർ വന്ന് മരിക്കണമേ എന്ന് ഞാൻ ഊൻ പറയാണ്. ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. ശബരിമല ശാസ്താവിനെ പോലും ഇവന്മാര് കത്തി ഒളിപ്പിച്ച ഇവന്മാർ ഒരിക്കലും ഗുണം പിടിക്കില്ലേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു.
ആഹാ, ഉറപ്പിക്കലോ.
ഒന്നുമില്ല, ഒന്നുമില്ല. പിണറായി നല്ല സർക്കാർ. പിണറായി വന്നതിന് ശേഷം ഒരുപാട് നല്ല കാര്യങ്ങൾ എല്ലാ ജനങ്ങൾക്കും കിട്ടിയിട്ടുണ്ട്, എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. സാധാരണക്കാരായിട്ടുള്ള ഇപ്പൊ കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും അവരെ എന്തൊക്കെ തകർക്കാവോ അതെല്ലാം തകർത്ത് കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇപ്പം അതുകൊണ്ടാണ് രണ്ട് പ്രാവശ്യം സർക്കാർ തന്നെ കയറിയത്. ഒരിക്കലും ഇവര് കയറിയല്ല ഇനി കോൺഗ്രസ്സുകാര്. ഇവരെ ഓരോ ചെയ്ത് ദോഷം കൊണ്ട് തന്നെയാണ്. ഞാനൊരു സർവീസിലിരുന്ന ആളാ. ഈ കോൺഗ്രസ് പാർട്ടി അധികാരത്തിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ചെയ്യാത്ത തെറ്റിനെല്ലാം അവർ ചെയ്തെന്നും പറഞ്ഞ് അവര് കൂടി നിന്ന് ഒരിക്കലും ഇവര് വിജയിക്കുകയല്ല. പിണറായിനെ ഒരിക്കലും ഞങ്ങൾക്ക് തെറ്റ് പറയാൻ പറ്റില്ല. എല്ലാ ജനങ്ങൾക്കും, ഏറ്റവും താഴെ കിടക്കുന്ന ജനങ്ങൾക്ക് വരെ എല്ലാ നല്ല കാര്യങ്ങളും ചെയ്യുന്ന ഒരു സർക്കാരാണ് ഞങ്ങളുടെ സർക്കാർ. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. പാവപ്പെട്ടവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഈ വഴിയോര കച്ചവടത്തിന്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇവിടെ വരുമ്പോഴത്തേക്കും ആദ്യം കോൺഗ്രസ്സുകാർ ഇവിടെ ചെയ്യാൻ പാടില്ലെന്ന് അവർ പറഞ്ഞ്. പക്ഷെ പിണറായി സർക്കാർ വന്നപ്പോൾ ഏറ്റവും താഴെ കിടക്കുന്ന എല്ലാ ജനവിഭാഗത്തെ കയറ്റിക്കൊണ്ട് വന്നിരിക്കുന്നു. നല്ല രീതിയിലാണ് അവർ ജീവിക്കുന്നത്. ഒരിക്കലും കോൺഗ്രസ് അധികാരത്തിൽ വരികയില്ല. നല്ല രീതിയിൽ തന്നെയാണ് ഞങ്ങളുടെ സർക്കാർ ഭരിക്കുന്നത്. ആ ഭരണത്തിന്റെ ഇത് കണ്ടുകൊണ്ടാണ് അവർ പറയുന്നത് ഒക്കെ ഇനി അവർക്കൊരു ഭരണം കിട്ടാൻ വേണ്ടിയിട്ട് ഒരിക്കലും കിട്ടിയല്ല. അവർ ചെയ്തിരിക്കുന്ന മുഴുവൻ എല്ലാം കാശുള്ളവർക്ക് വേണ്ടി മാത്രം ചെയ്യുന്നതാ. അപ്പം 400 രൂപയായിരുന്ന ഇപ്പൊ 2000 രൂപയാക്കിയില്ലേ അല്ലേ? അതെല്ലാം ഞങ്ങളുടെ സർക്കാരാണ് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ ഇവര് ചുമ്മാ ഇത് പറഞ്ഞ് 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 അങ്ങനെ കട്ടെടുത്തു ഇട്ടെടുത്തു എന്നൊക്കെ ഇവര് ചുമ്മാ നുണ പറയുന്നതാ. ഒരിക്കലും ഉണ്ടായിട്ടില്ല അങ്ങനെ. ഒരു പൈസ പോലും ഞങ്ങൾ എടുക്കുകയല്ല. അതുപോലെ ഒരു നല്ല സർക്കാരാണ് പിണറായി സർക്കാർ. ഒരുപാട് കാര്യങ്ങൾ ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തു തന്നിട്ടുള്ള ഒരു നല്ല സർക്കാരാണ് ഞങ്ങളുടെ സർക്കാർ.
അപ്പൊ അടുത്ത 5 വർഷം ഇനി ഭരണം
ഉണ്ടാകും, ഉണ്ടാവും. അതിനകത്തൊരു ഒന്നും പേടിക്കാനില്ല. ഇവർക്ക് കിട്ടാത്തതിന്റെ ഇതുകൊണ്ടാണ് അവരിതുപോലെയുള്ള കാര്യങ്ങളെല്ലാം പറയുന്നത്. ഞാൻ അതാണ് പറഞ്ഞത്. ഞാൻ സർക്കാർ സർവീസ് ഇരിക്കുമ്പോഴത്തേക്കും ഇവരാണ് എൻ്റെ ഗ്രാറ്റുവിറ്റി വരെ തടഞ്ഞ്, ഗ്രാറ്റുവിറ്റി വരെ തടഞ്ഞ്. അപ്പൊ കോൺഗ്രസ്സുകാരെന്ന് പറഞ്ഞ ഏറ്റവും പിന്നെ കുറ്റം ചെയ്യുന്നവരാ, ഏറ്റവും വലിയ കുറ്റക്കാരാ അവര് തന്നെയാ. ഒരിക്കലും മാർക്സിസ്റ്റ് പാർട്ടി അങ്ങനെ ചെയ്യല. പാവപ്പെട്ട ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഒരു പാർട്ടിയാണ് ഞങ്ങളുടെ സർക്കാർ. അതിന് ആരെന്ത് പറഞ്ഞാലും ഞങ്ങൾ അതാ ഞാനിവിടെ കേട്ടോണ്ട് നിന്ന് അവര് പറയുന്നത് മുഴുവൻ തെറ്റാ.
പിണറായി സർക്കാരിന്റെ ഭരണത്തെ പറ്റി എന്താണ്?
പിണറായി സർക്കാരിന്റെ ഭരണത്തെക്കുറിച്ച് വളരെ നല്ല അഭിപ്രായമാണ്. പക്ഷെ അത് മാർക്കറ്റ് ചെയ്ത് പുറത്തേക്ക് വരുന്നില്ല, മാർക്കറ്റിംഗ് ഇല്ല. അതാണ് അതിനകത്തുള്ള സംഭവിക്കുന്നത്. ധാരാളം നല്ല കാര്യങ്ങൾ നടന്നിട്ടുണ്ട്.
അത് പിന്നെ അങ്ങനെയാണല്ലോ, ഒരുപാട് നല്ല കാര്യം.
മോശം കാര്യങ്ങൾ ചെയ്താലും നല്ല കാര്യങ്ങളും ചെയ്താലും മോശം മാത്രമല്ലേ പ്രൊജക്ട് ചെയ്ത് കാണിക്കത്തുള്ളൂ.
കാണിക്കത്തുള്ളൂ. അതപ്പോ ഇപ്പൊ 10 വർഷമായില്ലേ. ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, കമ്മ്യൂണിസ്റ്റ് അനുഭാവിയാണ്. അത് കോൺഗ്രസ്സുകാരനായിരുന്നു. കുറച്ച് അനുഭവങ്ങൾ മോശമായപ്പോ, നല്ല രീതിയിൽ മോശം വന്നപ്പോ ഞാൻ മാറിയ ഒരാളാണ്. ഭരണം വന്നപ്പോ മാറിയതല്ല. അപ്പോ ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വർഷമായപ്പോ ഇപ്പോൾ ഞാൻ ഈ പാർട്ടിയിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ അനുഭവത്തിൽ തന്നെ അടുത്ത പ്രാവശ്യം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഭരണം കിട്ടിയാല് BJP പെട്ടെന്ന് കയറും. എന്താ കാരണം എന്നറിയോ? കോൺഗ്രസ്സുകാരന്റെ ഭൂരിഭാഗം ആൾക്കാരും BJPയിലേക്ക് പോകും. BJP Congress ചീഞ്ഞിട്ടാണ് BJP ഇവിടെ ഉണ്ടായത്. അപ്പൊ ഇനി ഒരു ഭരണം അവർക്ക് കിട്ടിയില്ലെങ്കിൽ എല്ലാവരും പെയ്ഡാണ്, ഭൂരിഭാഗം ആൾക്കാരും പെയ്ഡാണ്, ബാക്കിയുള്ളവർക്ക് പേടിക്കാനുള്ള കേസുകളുണ്ട്. അപ്പൊ എൻ്റെ ഒരു അഭിപ്രായത്തില് താല്പര്യം കമ്മ്യൂണിസ്റ്റ് ഭരണം തന്നെയാണ്. പക്ഷെ വന്നാല് അടുത്ത 5 വർഷം കഴിഞ്ഞാല് അവര് കേറും. അപ്പൊ ഇതൊരു പറയണത് ശരിയാണോന്നറിയില്ല. അടുത്തത് ഭരണം കോൺഗ്രസിന് തന്നെ കൊടുക്കാതിരിക്കും നല്ലത്, അല്ലെങ്കിൽ ഇവരെല്ലാരും കൂടി അങ്ങോട്ട് പോകും. ഇവര് മോശമായി കൊണ്ട് പറഞ്ഞല്ല, ഏറ്റവും നല്ലവരും സത്യസന്ധന്മാരും ആദർശമുള്ളവരും ഇപ്പൊ ഇവിടെ ഈ വർഗീയ പാർട്ടി കയറാൻ പിടിച്ചു നിൽക്കുന്നവരെല്ലാം കാണാം. ചെറിയ ചെറിയൊരു സംഭവങ്ങൾ പോലും ഇവരുടെ മേത്ത് കൊണ്ടുവന്ന് കറുപ്പായിട്ട് അടിച്ചു കയറ്റി വലിയ വലിയ സംഭവം എല്ലാ മാധ്യമങ്ങളും അവരുടെ പുറകെയല്ലേ നിൽക്കണ. ഒന്നില്ലെങ്കിൽ മാധ്യമത്തിനെ പേടിപ്പിച്ച് നിർത്തും, അല്ലെങ്കിൽ ക്യാഷ് കൊടുത്ത് നിർത്തും, അല്ലേ? എല്ലാവരും പർച്ചേസ് ചെയ്തില്ലേ? നല്ല അവതാരകൻ വന്നാൽ അല്ലെങ്കിൽ നല്ലൊരു റീഡർ വന്ന് കറക്റ്റ് സത്യം പറഞ്ഞാൽ അപ്പൊ കുറച്ചു ദിവസം നിങ്ങൾ ഒതുക്കും, അല്ലേ? ഇതെല്ലാം ഇവിടെ നടന്നുകൊണ്ടിരിക്കണം. അപ്പൊ ജനങ്ങളെ പൊട്ടന്മാരൊന്നുമല്ല, എല്ലാവർക്കും നന്നായിട്ട് കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്. കള്ളവോട്ടും കാര്യങ്ങളും അവര് ഭയങ്കര ശക്തമായിട്ട് മറ്റേ ലോധയെ കൊന്ന, ഗാന്ധിജിയെ കൊന്ന, മറ്റേ സജീവ് ഭട്ടനെ ജയിലിലാക്കിയ, ഇത്തരം കാര്യങ്ങൾ ചെയ്ത് കൂട്ടിയിട്ട് കൂളായിട്ട് നടക്കുന്ന ആൾക്കാർക്ക് ഇതിനേക്കാളും വലുതൊക്കെ സാധിക്കും, നമുക്കറിയാം. എന്ന് വെച്ചാൽ നമ്മൾ തോക്കൊന്നുമില്ല, ചത്തുപോയിരിക്കും, തോക്കൂല.
പിണറായി സർക്കാരിന്റെ ഭരണം
പിണറായി സർക്കാരിന്റെ ഭരണത്തെ കുറിച്ച് പ്രത്യേകിച്ച് അഭിപ്രായങ്ങളൊന്നുമില്ല. കേന്ദ്ര സർക്കാർ ഭരണം തിരക്കേടില്ല,
തരക്കേടില്ല. ആ ഭരണം തരക്കേടില്ല.
തിരക്കേടില്ല, നല്ല ഭരണമാണ് കേന്ദ്രത്തിൽ.
നല്ല ഭരണം.
പിന്നെ വികസനം നമുക്ക് കാണാവുന്നല്ലേ. ഇന്ത്യയിൽ നടക്കുന്ന വികസനത്തെ കുറിച്ച് നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല എങ്ങളുടെ അടുത്ത്, ഇല്ലേ? ലോകത്തിൽ തന്നെ നല്ല ഒരു നിലനിൽപ്പിലേക്ക് രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നു, അല്ലേ?
ഇപ്പൊ ഈ സ്വർണ്ണപ്പാളി വിഷയമില്ലേ?
അത് നമ്മള് അതിലേക്കൊന്നും കടക്കുന്നില്ല. അതൊക്കെ രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യം. ഇത് രാജ്യത്തിന്റെ പരമായിട്ടുള്ള കാര്യത്തിൽ പറയാം, രാഷ്ട്രീയപരമായിട്ട് നമുക്ക് താല്പര്യമില്ല പറയാം.
ഭരണത്തെ പറ്റി വളരെ മോശം.
വളരെ മോശം.
തുടർന്ന്
തുടർ ഭരണം കിട്ടാണ്ടിരിക്കുന്നത് നല്ലത്.
സ്വർണ്ണപ്പാളി വിഷയം
അത് പിന്നെ അറിയാലോ എല്ലാവർക്കും, പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ.
അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ.
ആ,
ഇതിൽ സർക്കാരിന് പിടിയിട്ടോ പിടി വീഴുവോ അതോ
അതറിയില്ല, എങ്ങനെ പറയാമെന്ന് അറിയില്ല.
ഒരറിവില്ല. എന്തായാലും ഭരണം മോശമാണ്.
പിന്നെ മോശം.
സാധാരണക്കാർക്ക് പൊറുതിമുട്ടി.
സാധാരണക്കാർക്ക് പറ്റൂല, കാശുള്ളവന് കുഴപ്പമില്ല.
അറിയുന്ന പറയേണ്ടത് നിങ്ങൾക്കറിയാലോ ഏത് രീതിയിലാണ് ഭരണം പോണെന്നുള്ളത്. അപ്പൊ വാതിൽപ്പടി നിയമം എല്ലാം കൂടെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമല്ലേ?
തുടർ ഭരണം ആഗ്രഹിക്കുന്നുണ്ട്.
ഈ സ്വർണ്ണപ്പാളി വിഷയത്തെ പറ്റി എന്താണ്?
അതിപ്പോ കൃത്യമായിട്ട് പറയാൻ പറ്റുമോ?
അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
unnikrishnan potti അതിന്റെ ആളായിട്ട് നിൽക്കുന്നത്. അതിൽ ഈ ഗവൺമെന്റിന് പങ്കുണ്ടോ എന്നുള്ളത് അറിയില്ല.
അന്വേഷണം അതിന് നമുക്ക് ശരിയാകുമോ അല്ലെ? അന്വേഷണം
അല്ല, അന്വേഷണം നടക്കട്ടെ. അന്വേഷണം നടക്കുമ്പോൾ ആരാണ് കുറ്റവാളി എന്ന് കണ്ടെത്തട്ടെ. അത്രയാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്.
തുടർഭരണം ഉണ്ടാകുമെന്നാണ് ചേട്ടൻ പറയുന്നത്.
തുടർഭരണമാണ് നമ്മൾ കാണുന്നത്. ഇപ്പോഴത്തെ സാഹചര്യം മറ്റ്
സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റുന്നുണ്ടോ ഇപ്പോഴത്തെ നിലവിലത്തെ ഭരണം വെച്ചിട്ട്?
വലിയ തെറ്റില്ലാത്ത രീതിയിലൊക്കെ പോവാം.
കുഴപ്പമില്ല, നമ്മുടെ ജോലി ചെയ്താൽ നമുക്ക്
നമ്മൾ അതിപ്പോ ഏത് ഗവൺമെന്റ് വന്നാലും അതെ. എന്നാലും പക്ഷെ പോലീസ് വകുപ്പിലൊക്കെ ചില വിഷയങ്ങളുണ്ടെന്ന് തോന്നുന്നു. അതെല്ലാം ഒന്ന് ക്രമീകരിച്ചു കഴിഞ്ഞാൽ മൂന്നാമതും ഭരണം കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷെ ഈ പിന്നെ സ്വർണ്ണപ്പാളി വിഷയവുമായി ബന്ധപ്പെട്ട് അതിന്റെ കൃത്യത വരുത്തിയില്ലെങ്കിൽ ആ സാധ്യതയ്ക്കും മങ്ങലേൽക്കും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
പിണറായി ഭരണത്തെ പറ്റിയുള്ള അഭിപ്രായം എന്താണ്?
പിണറായി ഭരണം നല്ല ഭരണമല്ല. അതുകൊണ്ട് നമ്മുടെ നാട്ടിലുള്ള മുഴുവൻ ആൾക്കാർ ഈ പ്രാവശ്യം ഇപ്പൊ ഇതിനകത്തൊക്കെ ഉണ്ടാവും തോന്നുന്നു. തികച്ചും നിരാശാജനകം. മാത്രമല്ല, കോൺഗ്രസ്സുകാരനായിട്ട് പറഞ്ഞല്ല, സാധാരണക്കാരന്റെ ഒരു കാഴ്ചപ്പാടിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ ഞാനൊരു നിർമ്മാണ തൊഴിലാളിയാണ്. ഞാൻ പെൻഷൻ ആയ ആളാണ്. 18 മാസമായിട്ട് ഞങ്ങൾക്ക് പെൻഷൻ കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ സാധാരണക്കാർക്ക് കിട്ടാവുന്ന എല്ലാ ആനുകൂല്യങ്ങളും നിഷേധിക്കപ്പെട്ട ഒരു ഗവൺമെന്റാണ് പിണറായിയുടെ. തീർച്ചയായിട്ടും ഇനി ഒരു ഭരണം നമുക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് തന്നെ മനസ്സിലാക്കാം.
സ്വർണ്ണപ്പാളി വിഷയവുമായി ബന്ധപ്പെട്ട്
ഓ, ഭയങ്കരമല്ലേ? ദൈവത്തിനെ പോലും മോഷ്ടിക്കുന്ന ആൾക്കാരായി കഴിഞ്ഞാൽ ഇനിയിപ്പോ എങ്ങനെ ദൈവങ്ങള് നമുക്ക് എങ്ങനെ വിശ്വസിച്ച് അവരെ ഈ ദൈവത്തിനോട് പോലും പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ ഉള്ളത് മുഴുവൻ കൊണ്ടേ കൊടുത്ത്, പാവങ്ങൾ കൊണ്ടേ കൊടുത്തിട്ട് അത് മുഴുവൻ അടിച്ചു മാറ്റി കളയാന്ന് പറഞ്ഞാൽ എന്താ ഇത്രയും വലിയ ക്രൂരത ദൈവത്തിനോട് പോലും ചെയ്യരുത്.
സാധാരണക്കാർക്ക് ബുദ്ധിമുട്ടായി മാറിയിരിക്കുകയാണ്.
തികച്ചും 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 സാധാരണക്കാർക്ക് തികച്ചും മോശമുള്ള ഒരു കാലാവസ്ഥയാണ് നമുക്കിവിടെ ഉള്ളത്.
സാധാരണക്കാർക്ക് നിരാശജനകമായ ഭരണമാണ്. കാരണം തൊട്ടതിനും പിടിച്ചതെല്ലാം വിലക്കയറ്റം. പിന്നെ കോഴ മുതൽ ഇങ്ങോട്ട് അയ്യപ്പന്റെ സ്വർണ്ണപാളി കട്ടുവരെയുള്ള വിഷയങ്ങൾ. പിന്നെ അതുകൂടാണ്ട് ഞാനൊരു സർക്കാർ എംപ്ലോയി, ഞങ്ങൾ പെൻഷൻ തന്നെ DA കണ്ടമാനം കിട്ടാനുണ്ട്. ആ കാര്യത്തിൽ ഇവിടുത്തെ സർക്കാർ ജീവനക്കാരും പെൻഷൻകാരുടെ വോട്ട് പോലും പിണറായിക്ക് കിട്ടില്ല. പിന്നെ ഈ ഭരണം ഏത് വ്യക്തി എടുത്ത് ഭരിച്ചാലും പിണറായിക്ക് അവസരം കിട്ടില്ല. ഇത് അവസാന ഭരണമായിരിക്കും എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഈ രാജ്യം നടത്തണമെങ്കിൽ ഇവന്മാർ പോകണം, ഇടതുപക്ഷം പോകണം. ഇടതുപക്ഷം പോയിട്ട് കോൺഗ്രസ് അധികാരത്തിൽ വരണം. അതാണ് പറയാനുള്ളത്. ഇപ്പൊ എല്ലാവരും അവരെ നാടിന് വേണ്ടിയിട്ടല്ല, സ്വന്തം പോക്കറ്റ് വിൽപ്പനയാണ് ഇവന്മാർ നടത്തക്കണ പരിപാടി. ഇപ്പൊ സ്വന്തം പോക്കറ്റ് നടത്താൻ വേണ്ടി ഇവന്മാർ നടത്തും. ഇവന്മാർ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഇവന്മാർ ഇപ്പൊ ഈ അടുത്ത തെരഞ്ഞെടുപ്പ് വരികയാണ്. ഈ അടുത്ത തെരഞ്ഞെടുപ്പ് വരികയാണ്. ഇപ്പൊ മുനിസിപ്പാലിറ്റി അവർക്ക് തെരഞ്ഞെടുപ്പ് വന്നുകൊണ്ടിരിക്കുകയാണ്. അധികാര മോഹം മാത്രമേ ഇവന്മാർക്കുള്ളൂ. ഇടതുപക്ഷം പോയെങ്കിൽ മാത്രമേ ഈ നാട് നന്നാവുള്ളൂ. അല്ലാണ്ട് ഒരു കാലത്ത് നാട് നന്നാകും എനിക്ക് പറയാനുള്ളത്. കാരണം മോളെ, എന്താ കാര്യമാ, നമ്മൾ ഇവന്മാർ എന്ത് വികസനം ചെയ്തേക്കണത്, എന്ത് കാര്യങ്ങൾ ചെയ്തേക്കണത്?
ആശാ വർക്കർമാർ എത്ര വർഷമായി ഈ സമരം ചെയ്തുകൊണ്ടിരിക്കണത്? എന്തെങ്കിലും വല്ല നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ? ഈ ആശാ വർക്കർമാർ 100 ദിവസമായി സമരത്തെ പഠിക്കൽ നിൽക്കുകയാണ്. എന്താണ് ഇവർ ചെയ്തേക്കുന്നത്? എത്ര ആശാ വർക്കർമാർ തല മൊട്ടടിച്ച് കുറ്റം ചെയ്തേക്കണത്? എത്ര ഉദ്യോഗസ്ഥന്മാരാണ് കൈക്കൂലി വാങ്ങിച്ചുകൊണ്ട് IG-യും കമ്മീഷണറും ഓരോ ഉദ്യോഗസ്ഥന്മാരും കൈക്കൂലി വാങ്ങിച്ചുകൊണ്ടുള്ള പരിപാടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഓരോ കമ്മീഷണർമാർ പറഞ്ഞിട്ടുണ്ട്, ഞാൻ അവിടുത്തെ കമ്മീഷണറാണ്, ഇവിടുത്തെ കമ്മീഷണറാണ്, ഞാൻ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരാണ്. എന്താണ് ഉദ്യോഗസ്ഥന്മാർ ചെയ്തേക്കണത്? ഇവന്മാർ ചെയ്തേക്കണത് കൈക്കൂലി അല്ലാണ്ട് അവന്റെ അവരുടെ സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഇവന്മാരൊക്കെ നടക്കണത് എന്ന് ഞാൻ ഊന്നി ഊന്നി പറയുകയാണ്. ഇവരെ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അവന്റെ ഭാര്യയും മക്കളെയും അവന്റെ സ്വന്തക്കാരെയും നന്നാക്കണമെന്ന് മാത്രമായിട്ടാണ് ഇവന്മാരൊക്കെ അധികാരി കയറിയിരിക്കണത്. അല്ലാണ്ട് ഇവന്മാർ ഒന്നും ചെയ്തിട്ടില്ല എന്ന് ഞാൻ ഊന്നി ഊന്നി പറയുകയാണ്. എന്താണ് ഇവരെ ചെയ്തേക്കുന്നത് സുഹൃത്തുക്കളെ? പാവപ്പെട്ടവർക്കുണ്ട് എന്തിട്ടാണ് ഏതെങ്കിലും പാർട്ടി ചെയ്തിട്ടുണ്ടെങ്കിൽ അവരവരടിച്ചമർത്തണം. എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ്റെ കുടുംബം പോലും ഇല്ലാത്തായിരിക്കല്ലേ? എന്തൊരു വാർത്ത നമ്മൾ ചാനലിലൂടെ കാണുന്നത്? എന്ത് വികാസമാണ് ഇവർ ചെയ്തേക്കണത്? ഒന്നും തന്നെ ചെയ്തിട്ടില്ല മോളെ. ഒരു പെണ്ണുങ്ങൾ തൊട്ട് പറഞ്ഞാ അപ്പൊ പീഡനമായി. എന്തായാലും പറഞ്ഞിട്ടില്ല, അവിടെ പീഡനമായി. നമ്മളെ പീഡിപ്പിച്ചിട്ടില്ല. മോളെ ഇപ്പൊ എൻ്റെ മോളല്ലേ, ഞാൻ മോളെ തൊട്ടിട്ടില്ല. തൊട്ട് പോയി സംസാരിച്ചാൽ അവിടെ പീഡനമായി. അപ്പൊ അവിടെ വേറെ ഒരു ഇവർക്ക് എന്തെങ്കിലും കാര്യം കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരതിൻ്റെ പുറകെ പോകും. എന്താ പറയുക, ഒരു വികസനം ഒരു കാര്യങ്ങളും ഇവരാരും ഒന്നും ചെയ്തിട്ടില്ല മോളെ, ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും നന്നാകാനും പോണില്ല. നമ്മുടെ പ്രധാനമന്ത്രിയുടെ രാഹുൽ ഗാന്ധിയുടെ അച്ഛൻ രാജീവ് ഗാന്ധി, രാഹുൽ ഗാന്ധിയുടെ അച്ഛൻ രാജീവ് ഗാന്ധി, രാജീവ് ഗാന്ധിയുടെ മകനായിട്ടുള്ള രാഹുൽ ഗാന്ധി പല വികസനങ്ങളും ചെയ്തിട്ടുണ്ട്, പല പല തട്ടിപ്പുകളും പുറത്ത് വന്നിട്ടുണ്ട്, പല പല തട്ടിപ്പും പുറത്തു. യൂട്യൂബ് ചാനൽ വരെ വന്നിട്ടുണ്ട്. വോട്ടില്ലാത്തവരെ വരെ വോട്ട് നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്, വോട്ട് ചെയ്യാത്തവരെ വരെ വോട്ട് ഇവർ ചെയ്തിട്ടുണ്ട്. എന്താണ് ഇവർ ചെയ്തേക്കണ വികസനം? ഇവർ തന്നെ ഒന്നും ചെയ്തിട്ടില്ല. എന്തെങ്കിലും ഈ തൃപ്പൂണിത്തുറയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇവിടെ ഒരു വികസനം ഇവർ ചെയ്തിട്ടുണ്ടോ? ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഞാനൊന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കൂടെ അവസാനിപ്പിക്കാം. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ശ്രീനാരായണ ഗുരുസ്വാമിയുടെ അച്ഛൻ്റെ പേര് മാടനാശന്റെയും അമ്മയുടെ പേര് കുട്ടിയമ്മയുടെ പേരും സ്വാമി വിവേകാനന്ദ അച്ഛൻ്റെ പേര് വിശ്വനാഥ ആനന്ദന്റെയും അമ്മയുടെ പേര് ഭുവനേശ്വരി ദേവിയുടെ മക്കളായി പറഞ്ഞ ശ്രീനാരായണ വിശ്വനാഥാനന്ദൻ അദ്ദേഹം കോഴിക്കോട് വന്ന് പറഞ്ഞു, ഈ കേരളം ഒരു ഭ്രാന്താലയമായിരുന്നു. എന്താണ് സുഹൃത്തുക്കൾ ഭ്രാന്താലയമായത്?
ആർക്കാണ് ഇത് ഭ്രാന്ത് കാണിക്കുന്നത്?
ദുരിതം പേറി മരുന്ന് വാങ്ങിയതിന്റെ
എന്നാൽ ഓരോരുത്തർക്കും ഓരോ അധികാര മോഹങ്ങളാണ്. അവനവന്റെ രക്ഷപ്പെടുക, അവനവന്റെ സ്വന്തം കാര്യം ഉയർപ്പിക്കുക, അവന്റെ അല്ലാത്ത ഒരു കാര്യങ്ങളും പാവപ്പെട്ടവന്റെ പേർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഇവർ ചെയ്തിട്ടുണ്ടോ?
സാമുദായിക നേതാവിന് പുള്ളി 18 മാസക്കാലമായിട്ട് ക്ഷേമനിധി പെൻഷൻ കിട്ടാക്കനിയോ ദുരിതമാണെന്ന് ഗതികേട്. ഏതെങ്കിലും സാമുദായിക നേതാവിന് പുള്ളിയോ?
ഒന്നും തന്നെ ചെയ്തിട്ടില്ല.
പുള്ളിയോ? നൂറുകണക്കിന് വിലക്കയറ്റത്തിൽ നട്ടം തിരിയുന്ന മനുഷ്യർ പലചരക്കുകാരന്റെ പലചരക്കുകാരന്റെ മുമ്പിൽ പോയി കണ്ണുനീരോടെ കാലിച്ചാക്കി വീട് വാങ്ങുമ്പോ ഏതെങ്കിലും സാമുദായിക നേതാക്കന്മാർക്ക് പൊള്ളുന്നുണ്ടോ?
എത്ര പേർക്ക് പെൻഷൻ കൊടുത്തിട്ടുണ്ട്? എത്ര പേർക്ക് എന്ത് സംസാരം ചെയ്തിട്ടുണ്ട്? ഈ തൃപ്പൂണിത്തുറ മുനിസിപ്പാലിറ്റിയിൽ ഇപ്പൊ വികസനം എന്തെങ്കിലും വികസനം ചെയ്തിട്ടുണ്ടോ? ഒന്നും തന്നെ ചെയ്തിട്ടില്ല. എന്താണ് ചെയ്തേക്കുന്നത്?
ഇല്ലല്ലോ. ഇനി ജാതിയുടെയും മതത്തിന്റെയും പേരിൽ നമ്മുടെ സമുദായത്തിൽ നമ്മുടെ സമൂഹത്തിലെ മനുഷ്യരെ തമ്മിത്തല്ലിക്കുന്ന സർക്കാരിന്റെ സ്ഥാപിത താല്പര്യങ്ങൾ, രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി സാധാരണ മനുഷ്യരെ മതത്തിന്റെയും വർഗത്തിന്റെയും പേരിൽ തമ്മിത്തല്ലുമ്പോ നഷ്ടമാർക്ക?
ഇവർക്ക് അധികാരമോഹം കിട്ടണം. ഓരോ അധികാരമോഹങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവരൊക്കെ സ്വന്തം നാട് വിചാരിക്കണം, അവന്റെ അവന്റെ കീശ വീർപ്പിക്കണം. അല്ലാണ്ട് ഒരു കാര്യവും ഇവർ ഇന്നവരും ചെയ്തിട്ടില്ല എന്ന് ഞാൻ ഊന്നി ഊന്നി പറയാണ്.
ഒരു സാമുദായിക നേതാവിനും ആക്രമണം ഉയരുന്നില്ല.
1964 അവിടെ എന്തുണ്ടായി?
ഒരു സാമുദായിക നേതാവിനും വിലക്ക് കൽപ്പിക്കപ്പെടുന്നില്ല.
ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല.
ഒരു സാമുദായിക നേതാവിനും സമൂഹത്തിൽ അന്യം നിന്നു പോകേണ്ട സാഹചര്യമില്ല.
1982 എന്തുണ്ടായി? ഒന്നും തന്നെ ചെയ്തിട്ടില്ല.
എല്ലാം സഹിക്കേണ്ടത് സാധാരണക്കാർ, സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ.
എന്താണ് മോളെ ഇവർ ചെയ്തേക്കണത്? എന്താണ് ഇവർ ചെയ്തേക്കണത്?
നിങ്ങൾ ചിന്തിക്കണം, ഇതെല്ലാം രാഷ്ട്രീയമായി നടന്നു.
എത്ര പേര് SLC എഴുതി പാസ്സായിട്ടുണ്ട്? എത്ര കുഞ്ഞുങ്ങൾ വിട്ടിട്ടുണ്ട്?
അതുകൊണ്ട് ഇത് തിരുത്തി പറയേണ്ടത് വേദിയിലുള്ള MLA, MLA
ആർക്കെങ്കിലും ഒരു കുഞ്ഞുങ്ങളും ഒരധികാരവും ഒരു തൊഴിൽ ഇവർ ചെയ്തിട്ടുണ്ടോ? എത്ര പിള്ളേര് പാട്ട് പറിക്കാൻ നടക്കുന്നുണ്ട്?
സ്വാഗതം ചെയ്യുന്നു.
എത്ര പെണ്ണുങ്ങൾ കുഞ്ഞുങ്ങള് പാട്ട് പറിക്ക് ജീവിക്കുന്നുണ്ട്?
പ്രിയപ്പെട്ടവരെ,
ഒന്നും ചെയ്തിട്ടില്ല. ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിട്ടുണ്ട്. എല്ലാം ഇവരുടെ കാശ് പോയേക്കണത്. ഒന്നും ചെയ്തിട്ടില്ല മക്കളെ. ഇവർ ഈ നാട് നന്നാക്കി കഴിഞ്ഞാൽ അന്ന് ഒട്ടിച്ചവരാകും. അല്ലാണ്ട് ഒരു വികസനവും ഇവർ ചെയ്തിട്ടില്ല.
ഞാൻ അധികം പറയുന്നില്ല, അധികം പറയാം.
ഇവർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ പോലെ പാവപ്പെട്ടവര് തൂങ്ങി മരിക്കുക എന്നോ ലക്ഷ്യം മാത്രമേ എനിക്കുള്ളൂ.
നാളെ ഞാനിപ്പോ പള്ളിയിൽ കുർബാന കഴിയുമ്പോൾ കുർബാനയുടെ ഇടയിൽ കാഴ്ച കൊടുക്കും, നേർച്ചയിടും.
ഞാൻ അടുത്ത ഒരു വർഷത്തിനുള്ളിൽ ഞാൻ തൂങ്ങി മരിക്കണം.
പെരുന്നാളിനൊക്കെ നേർച്ചയിടും, അമ്പെഴുന്നള്ളിപ്പ് ചെയ്യും.
കാരണം എത്ര ആൾക്കാർക്ക് ഇവർ ചെയ്തേക്കണത്?
നമ്മൾ നേർച്ചയിടും. ഞാൻ കുറച്ചു കാലം പള്ളി കമ്മിറ്റിയിലും കമ്മിറ്റിയിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
എത്ര ആൾക്കാർ മിക പെൻഷനാണ് ഇവര് പിടിച്ചു കൊടുത്തേക്കുന്നത്?
അന്നൊക്കെ ചില തീരുമാനങ്ങളൊക്കെ വരുന്നു.
ഇവർ ഒന്നും തന്നെ ചെയ്തിട്ടില്ല മോളെ, ഒന്നും തന്നെ ചെയ്തിട്ടില്ല.
അന്ന് മാത്രമേ സംശയിച്ചില്ല. ഇനി ഞാൻ സംശയിക്കും.
ഇവര് പോയിട്ടുണ്ടെങ്കിൽ ഈ നാട് നന്നാകും എന്ന് ഞാൻ ഊന്നി ഊന്നി പറയുകയാണ്.
ആദ്യം CPM.